ഇന്ത്യയിൽ വരും വർഷങ്ങളിൽ ക്യാൻസർ മരണങ്ങളിൽ വലിയ വർധനവുണ്ടാകുമെന്ന് മുന്നറിയിപ്പ്. ഇന്ത്യയിലെ ക്യാൻസർ മരണങ്ങളിൽ ഏറിയ പങ്കും സ്തനാർബുദം മൂലമാണെന്ന് GlobalBurdenOfDisease പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. രണ്ടാമതായി ശ്വാസകോശ അർബുദവും മൂന്നാം സ്ഥാനത്ത് അന്നനാളത്തിലെ അർബുദവുമാണുള്ളത്. ലാൻസെറ്റ് ജേണലിൽ ഇത് സംബന്ധിച്ച വിശദമായ പഠനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 204 രാജ്യങ്ങളിൽ നിന്നായി 47 തരം ക്യാൻസറുകളെ പ്രായം, ലിംഗം എന്നിവയുടെ അടിസ്ഥാനത്തിൽ നിരീക്ഷിച്ചാണ് പഠനം നടത്തിയത്. 2050 ആകുമ്പോഴേക്ക് ആഗോളതലത്തിലെ ക്യാൻസർ കേസുകളിൽ 3 കോടി 5 ലക്ഷമായും ക്യാൻസർ മരണങ്ങൾ 1 കോടി 85 ലക്ഷമായും ഉയരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2024-നെ അപേക്ഷിച്ച് ക്യാൻസർ കേസുകളിൽ 60.7 ശതമാനവും മരണങ്ങളിൽ 74.5 ശതമാനവും വർധനവാണ് ഉണ്ടാവുക. ഹൃദ്രോഗങ്ങൾ കഴിഞ്ഞാൽ ലോകത്തിൽ രണ്ടാമതായി മരണകാരണമാകുന്ന രോഗം ക്യാൻസറാണ്. 40 ശതമാനത്തിലേറെ ക്യാൻസർ മരണങ്ങൾക്കും കാരണമാകുന്നത് പുകയില ഉപയോഗം, ഭക്ഷണരീതി, അണുബാധ, മലിനീകരണം തുടങ്ങിയവയാണെന്നും പഠന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. DoctorLive channel subscribe ചെയ്യൂ. The first 24/7 health news channel.